ൻഇലുദ്ദീൻ റബീഷ് റഹ്ലി സോദറി ഏറ്റവും ആദരീണ്ണനായ കേരളത്തിൻ്റെ ആത്മീയ മേഖലകളിൽ തിളങ്ങി നിൽക്കുന്ന സുൽത്താൻ അല്ലിമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തവൽ അള്ളാഹുറു അഭിയന്തരായ മഴുൻ അക്കാദമിയുടെ ചെയർമാനും വിദ്യാഭ്യാസ വിപ്ലവങ്ങൾ നടത്തിക്കൊണ്ട് കേരളത്തിന് മാതൃകയായിക്കൊണ്ടിരിക്കുന്ന സെയ്ദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ഇവിടെ പ്രാർത്ഥനയ്ക്ക് നിർത്തം നൽകിയ കുമ്പള ആറ്റക്കോയത്തങ്ങൾ ഉള്ളാൾ തങ്ങളുടെ മകൻ സേതുംബിച്ച കോയത്തങ്ങൾ ഇവിടെ സന്നിഹിതരായിട്ടുള്ള അഭിനയ സി എം ഇബ്രാഹിം സാഹിബ് എ കെ എം അഷറഫ് എം എൽ എ അബ്ദുള്ള കുഞ്ഞി സാഹിബ് ഹനീഫ ഹജി അടക്കമുള്ള ഈ വേദിയിൽ സന്നിധരായിട്ടുള്ള പണ്ഡിത ശ്രേഷ്ഠരെ സംഘാടക സുഹൃത്തുക്കളെ സഹോദരി സഹോദരന്മാരെ ആദ്യമായാണ് ഉള്ളാൾ ഉറൂസിൽ പങ്കെടുക്കുന്നത് ഇത് ജീവിതത്തിലെ ഏറ്റവും ധന്യമായ ഒരു നിമിഷമായി ഞാൻ കരുതുകയാണ് ഞാൻ ഞങ്ങളുടെ അടുത്തിരിക്കുമ്പോൾ ഉള്ളാളത്തങ്ങളുടെ മകൻ മിച്ച് കൊണ്ട് പറയുമായിരുന്നു ഞങ്ങളുടെ പിതാവ് പിതാമഹൻ പണക്കാട് പൂക്കോയത്തങ്ങൾ അദ്ദേഹം സ്ഥിരമായി ഇവിടുത്തെ റൂസിൽ പങ്കെടുക്കുമായിരുന്നു അതുപോലെ ഞങ്ങളുടെ പിതാവ് സെയ്ദ് മുഹമ്മദ് ഷാബ്തങ്ങളും നമ്മുടെ കുടുംബത്തിൽപ്പെട്ട പല മഹാന്മാരും ഒക്കെ ഇവിടെ നേരത്തെ പങ്കെടുത്തിട്ടുണ്ട് ഇവിടെ അന്തി ഉറങ്ങുന്ന മഹാനായ സയ്യിദ് മുഹമ്മദ് ഷെരീഫുൽ മദനി ഹദസ് അഹ് ഹസുൽ അസീസ് അവർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ എത്തി നടത്തിയിട്ടുള്ള പ്രബോധന പ്രവർത്തനങ്ങളും ആത്മീയ മേഖലയിൽ നിറഞ്ഞുന്നുണ്ട് ഈയൊരു പ്രദേശത്തെ മാത്രമല്ല സൗത്ത് കനറ മേഖലയിൽ ഇസ്ലാമിൻ്റെ പ്രഭപരത്തുന്നതിന് വേണ്ടി മുന്നിൽ നയിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് നമുക്കറിയാം അവരൊക്കെ ഇസ്ലാമിൻ്റെ സന്ദേശം നൽകുകയും വിളിച്ചു നൽകുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് പ്രവാചക സുല്ലാവിസ്ലമ തങ്ങളുടെ മാതൃക സ്വീകരിച്ചു കൊണ്ടാണ് അവർ ആത്മീയതയിൽ ഊന്നിയിട്ടുള്ള പ്രബോധന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത് ഇന്ന് മനുഷ്യരിൽ നിന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആത്മീയതയാണ് ലോകത്ത് സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട് അവിടെയാണ് നമുക്ക് നമ്മുടെ മുൻഗാമികളായിട്ടുള്ള സഹാബത്തും താപ്യങ്ങളും താപേ ഒക്കെ ലോകത്ത് ഇസ്ലാമിക പ്രബോധനം നടത്തുമ്പോഴൊക്കെ തന്നെയും അവർ തിരഞ്ഞെടുത്ത മേഖല എന്ന് പറയുന്നത് ആത്മീയ ചൈതന്യം അതിലൂടെ അതിലൂന്നു നിന്നുകൊണ്ടുള്ള ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളാണ് അലാബിദിക്കിരില്ലാഹിത്യ ഇന്നൽ കുലൂബ് മനുഷ്യന് സമാധാനമുണ്ടാവുന്നത് അള്ളാഹുവിൻ്റെ ഓർമ്മകളിലൂടെയാണ് എന്ന് പ്രശുദ്ധമായ ഖുർആൻ പറയുകയാണ് ആ ഓർമ്മകൾ ഇത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യന് സമാധാനമില്ലാതാവുന്നു ആ സമാധാനത്തെ വീണ്ടെടുക്കാൻ ഇന്ന് ഇസ്ലാമിലേക്ക് ദീനിൻ്റെ ദർശനങ്ങളിലേക്ക് മടങ്ങിപ്പോവുക എന്നതാണ് ഏകപരിഹാരം പ്രശുദ്ധമായ കുർആാനും തിരുസുന്നത്തും നമ്മുടെ മുമ്പിൽ വരച്ച് കാണിച്ചു എന്നും അതുതന്നെയാണ് ഇസ്ലാം സമാധാനത്തിൻ്റെ മതമാണ് ഇന്ന് ഇസ്ലാമിനെ ഭീകരമായി ലോകത്ത് കാണിക്കുന്നു ഏത് അക്രമം ഉണ്ടാകുമ്പോഴും ഭീകരപ്രവർത്തനം ഉണ്ടാകുമ്പോഴും അവിടെ ഇസ്ലാമിൻ്റെ പേര് കെട്ടിവെക്കാൻ ശ്രമിക്കുന്നു അത്തരം ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്നത് മുസ്ലിങ്ങളല്ല അവർ മു മുസ്ലിങ്ങളല്ല എന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത് മനുഷ്യൻ്റെ ഓരോ ജീവനും നിലനിർത്താൻ നമ്മൾ ബാധ്യസ്ഥരാണ് ഓരോ ജീവൻ നിലനിർത്തുമ്പോഴും അത് സർവ്വ മനുഷ്യരുടെയും ജീവൻ നിലനിർത്തിയ പോലെയാണെന്നാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് ആരെങ്കിലും ജീവൻ അപഹരിച്ചാൽ ലോകത്തുള്ള എല്ലാവരെയും ജീവൻ അപഹരിച്ച പോലെയാണ് അവിടെയാണ് നമുക്ക് ഇസ്ലാമിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഒരു ബഹുസ്വര സമൂഹം ജീവിക്കുന്ന രാഷ്ട്രമാണ് വിവിധ മതവിശ്വാസികൾ വിവിധ ആചാരങ്ങൾ വിവിധ സംസ്കാരങ്ങൾ ഇതൊക്കെ നിലനിൽക്കുന്ന ഈ ഒരു മണ്ണിൽ നമുക്കെല്ലാ മതവിശ്വാസങ്ങളും ഇവിടെ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട് പക്ഷേ ഇവിടെ വിഭാഗീയ പ്രവർത്തനം നടത്താൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു ഈയിടത്താണ് മംഗലാപുരത്ത് മതത്തിൻ്റെ പേരിൽ രണ്ട് ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടത് അവിടെ മതത്തിൻ്റെ പേരിൽ ആരും കൊല്ലപ്പെടരുതെന്ന് എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ് പക്ഷേ ഉണ്ടാക്കിക്കൊണ്ട് നമുക്കിടയിൽ ധ്രുവീകരണം ഉണ്ടായിക്കൊണ്ട് മതത്തിൻ്റെ പേരിൽ ഭൗതിക ലാഭം നേടുന്നവരെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ദൗത്യം നമ്മുടെ ബഹുമാനപ്പെട്ട കർണാടക മുഖ്യമന്ത്രി ಶ್ರೀ ಸಿದ್ದರಾಮಯ್ಯ ಈ ವೇದಿಲೇಖ ನಮ್ಮ ವೇದಿಕೆಗೆ ದೇಶದ ದಾಖಲೆಯಲ್ಲೇ ಚರಿತ್ರ ಬರೆದ ಮುಖ್ಯಮಂತ್ರಿ ಕೊಟ್ಟ ಮಾತು ತಪ್ಪದ ನುಡಿದಂತೆ ನಡೆದ ದೇಶದ ಅರಸ ಬಡವರ ಅಸಿವು ಏನು ಎಂಬುದನ್ನು ಅರ್ಥ ಮಾಡಿದ ಮುಖ್ಯಮಂತ್ರಿಯಾದ ಕೆಲವೇ ಗಂಟೆಗಳಲ್ಲಿ ಕರ್ನಾಟಕಕ್ಕೆ ಉಚಿತವಾಗಿ ಹಕ್ಕಿ ವಿತರಿಸಿ ಕೋಟಿಗಟ್ಟಲೆ ಜನತೆಯ ಅಸಿವು ನೀಗಿಸಿದ ಕನ್ನಡದ ಕೋಟಿ ಕರ್ನಾಟಕದ ಮಾನ್ಯ ಮುಖ್ಯಮಂತ್ರಿಗಳು ಆದಂಥ ಶ್ರೀ ಸಿದ್ದರಾಮಯ್ಯ ಉಳ್ಳಾಲ ಸೌಹಾರ್ದತೆಯ ಬೀಡು ಮದಡಿ ವಲಿಯವರು ನೆಲೆಸಿದ ನಾಡಿದು ಉಳ್ಳಾಲ ಸೌಹಾರ್ದತೆಯ ಬೀಡು ಮದಣಿ ವಲಿಯವರು ನೆಲೆಸಿದ ನಾಡಿದು हिंदू मुसलमान क्रिस्टरु ಒಂದಾಗಿ ಬಾಳುವರು ಬೇದ ಭಾವವೆ ಕಾನ ದುಸೌಹಾರದ ಸ್ಪರ್ಶ ವಿಧು ಗಂಡ ಮುಫ್ತಿಯ ಬರುವಕೆ ಕಾದಿ ಜನ್ಮನಾ ಶಾಂತ ಸಂಜಯ ಭಾನ ಹಲದಿಯಲಿ ಪೂರ್ಣಮಿಯ ಮಿಲನ ग्रांड मुफ़्तिया दर्विक जनमाना शांतियालदी पौर्णमिया मरहब मरहबया सुल्तान अहल सहल कमर समान मरहब मरहया सुल्तान अहलन सहलन कमर समानडो सोहार्दता भीड़ो డేలియవరు నెలసాడో కన్నడ మణిన అభిమాన సమయ్యరు ఎందేగో జనర